Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇത് ഷിഹാബ്, ഷിഹാദ്, ഇത്
എൻ്റെ പേര് ഷിഹാദ്.
സുബൈർ.
സുബൈർ. ഇവർ നമ്മുടെ എന്താ നിങ്ങൾ ചെയ്യുന്ന?
ഞാൻ കൺസ്ട്രക്ഷനാണ്, ഫുൾ വർക്ക് ചെയ്ത് കീ ഹാൻഡ് ഓവർ ചെയ്യാന്നുള്ളൊരു സംവിധാനമാണ്. അപ്പോൾ അതിൽ നമുക്ക് ഇതേപോലെ ഒത്തിരി പ്ലാൻസുകൾ ആവശ്യം വരും. അങ്ങനെയാണ് ഇതിനെക്കുറിച്ച് അറിഞ്ഞതും നിങ്ങളുടെ ഈ ഇത് ഒന്ന് സന്ദർശ ഫാം ഒന്ന് സന്ദർശിക്കാനായിട്ട് നമ്മൾ എത്തിയത്.
വന്ന സമയം
ഇതിനു മുമ്പും വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ഉണ്ട്.
ഉണ്ടുണ്ട്, ഇതിനു മുമ്പ് ഇദ്ദേഹം വന്നിട്ടുണ്ട്.
ഇതിനു മുമ്പ് ഒരു കാര്യം ഞാൻ പറയട്ടെ, എന്നിലേക്ക് ക്യാമറ എന്ന് പറഞ്ഞേ. ഞാൻ പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഇവർ നിങ്ങൾക്ക് വീടിൻ്റെ മുറ്റത്ത് പ്ലാന്റുകൾ ഡിസൈൻ ചെയ്ത് ചെടികൾ വെച്ച് അങ്ങനെയൊക്കെ ഡിസൈൻ ചെയ്ത് എല്ലാ മേഖലയും, ഇപ്പം കോഴിക്കോട്ടോടുള്ള പ്ലാന്റുകൾ
അതെ,
ഓൾ കേരള എല്ലായിടത്തും
ആ എല്ലായിടത്തും ഉണ്ട്. കോഴിക്കോട്ടേക്ക് ഇവർ കൊണ്ടുപോകുന്ന പ്ലാന്റുകൾ എടുക്കാൻ വേണ്ടി, നമ്മുടെ ഇവിടുന്ന് അവിടെ വെക്കാനുള്ള പ്ലാന്റുകൾ എടുക്കാൻ വേണ്ടി വന്ന, അപ്പോൾ വലിയ ചെടികളാണ് ഇവരെടുത്ത്. അപ്പോൾ ഈ sweet lubi ചേട്ടാ പറിക്കേട്ടാ, ഈ ചേട്ടൻ ഇതും പറിക്കുക, ഈ ചേട്ടൻ ഇതും പറിക്കുക. ആ അപ്പോൾ sweet lubi കായ്ച്ചു കിടക്കുന്നുണ്ടോ?
അപ്പം ഞങ്ങളൊരു sweet lubi പറിക്കുകയാണ്.
ആ പറിച്ച് തിന്നുന്നു.
sweet lubi പേര് കേട്ടിട്ടുണ്ടെന്നല്ലാണ്ട് ഇതുവരെ കഴിച്ചു നോക്കിയിട്ടില്ല. ഈ സംഭവം കഴിക്കാൻ ഇപ്പോഴാണ് അവസരം കിട്ടിയത്.
ഞാൻ ആ ഞാൻ ഞാൻ തന്നു.
അതിന് ചേട്ടന് നന്ദി.
നല്ല
ശരിക്കും നമ്മുടെ പ്ലംസ് പോലെ തന്നെ അല്ലേ?
ആ നല്ലല്ലേ, ഇതിന് നല്ല മധുരമുണ്ട് കണ്ടോ.
നല്ല മധുരമുണ്ട്.
ശരിക്കും നമ്മുടെ പ്ലംസ്, ആ വലിയ പ്ലംസ് എങ്ങനെയാ അതേ സെയിം സെറ്റപ്പ് തന്നെ.
അപ്പം ഇതിൻ്റെ തൈകൾ നമ്മൾ ഡി ടി ഡി സി വഴി എല്ലായിടത്തും എത്തിക്കുന്നതാണ് കേട്ടോ.
നന്നായിട്ടുണ്ട്.
അപ്പം ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി എന്തേലും ഇങ്ങനത്തെ പ്രോജക്റ്റുകൾ ചെയ്യണമെങ്കിൽ ഇവർ ചെയ്യുന്നുണ്ട്. ഇവരുടെ ഡീറ്റെയിലുകൾ നിങ്ങൾ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ.